ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിംഗ് എങ്ങനെ പെട്ടെന്ന് പഠിച്ചെടുക്കാം, അല്ലെങ്കിൽ കാർ ഡ്രൈവിംഗ് എങ്ങനെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം? ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരു രണ്ട് മാസത്തെ ട്രെയിനിങ് കൊണ്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് പരിശീലനം കൊണ്ട് കാർ ഡ്രൈവിംഗ് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാനും ഒറ്റയ്ക്ക് തന്നെ നിങ്ങൾക്ക് വാഹനം റോഡിൽ ഓടിക്കാനും കഴിയും. എന്നാൽ ഈ രണ്ട് മാസത്തെ ട്രെയിനിങ് കൊണ്ടും ഡ്രൈവിംഗ് പഠിക്കാത്ത ആൾക്കാരുണ്ട്. എന്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് പോലും ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് കഴിയാത്തത്? നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന മെത്തേഡിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും കാർ ഡ്രൈവിംഗ് പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഏരിയയെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ഈ ഒരു ഏരിയ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ കാണുന്നത് വാഹനത്തിൻ്റെ എ പില്ലറാണ്. ഇതും വാഹനത്തിൻ്റെ എ പില്ലറാണ്. വണ്ടിക്ക് മൂന്ന് പില്ലറുകളുണ്ട്. അതായത് A pillar, B pillar, C pillar. അപ്പോൾ ഈ എ പില്ലറിൻ്റെയും ഈ എ പില്ലറിൻ്റെയും നടുഭാഗത്ത് വരുന്ന ഈ ഒരു ഏരിയയാണ് വണ്ടിയുടെ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡാഷ്ബോർഡുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളാണ് ഒന്ന് സ്റ്റിയറിംഗ് വീല്. സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് നമുക്കിവിടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ നോബും ഒപ്പം തന്നെ ടേൺ ഇൻഡിക്കേറ്ററിൻ്റെ നോബുകളും വരുന്നു. ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വാഹനത്തിൻ്റെ വൈപ്പറിൻ്റെ നോബ് വരുന്നു. ഇനി ഡാഷ്ബോർഡിൽ മെയിനായിട്ട് കാണുന്നത് എ സിയുടെ വെൻറ്റുകളാണ്. ഇവിടെ ലെഫ്റ്റിലും ഇവിടെ റൈറ്റിലും എ സിയുടെ വെൻറ്റുകൾ കാണാം. ഇനി സ്റ്റിയറിംഗ് വീലിൻ്റെ നടുക്കായിട്ട് ഈ കാണുന്നത് വാഹനത്തിൻ്റെ കിലോമീറ്റർ സ്പീഡാണ്. അതായത് സീറോ മുതൽ വൺ എയ്റ്റി വരെയുള്ള കിലോമീറ്റർ സ്പീഡ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റിൻ്റെ സെൻറ്റർ ഏരിയയിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ സെൻറ്റർ ഏരിയ എന്ന് പറയുന്നത് ഫസ്റ്റ് റോ സീറ്റാണ്. ഈ ഫസ്റ്റ് റോ സീറ്റിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സെൻറ്റർ ഏരിയയിൽ നിന്ന് ഒരു നിശ്ചിത നീളം വാഹനത്തിൻ്റെ മുൻവശത്തേക്കുണ്ട്. അതുപോലെ തന്നെ ഒരു നിശ്ചിത നീളം സെൻറ്ററിൽ നിന്ന് നേരെ ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ഏകദേശം നടുവിലാണെന്ന് മനസ്സിലാക്കുക. ഫസ്റ്റ് റോ സീറ്റിലാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. സെക്കൻഡ് റോ സീറ്റും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് സെൻട്രലായിട്ടൊരു റിയർ വ്യൂ മിറർ കാണാം. പുറത്തായിട്ട് നമുക്കൊരു ഔട്ടർ റിയർ വ്യൂ മിറർ അല്ലെങ്കിൽ വിങ് മിറർ എന്ന് ഈ മിററിന് പറയാറ് ഉണ്ട്. ഇനി നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് രണ്ട് ടയർ വരുന്നത് ഒന്ന് എ പില്ലറിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് ആക്സിലറേറ്റർ പെഡലിൻ്റെ ഈ ഒരു ഏരിയയിലാണ് നമ്മളുടെ വലത് സൈഡിലെ ടയർ വരുന്നത്. ഇടത് സൈഡിലെ ടയർ വരുന്നത് ഈ ഒരു ഏരിയയിലായിട്ട് വരും. ബാക്ക് സൈഡിലെ ടയർ വരുന്നത് വണ്ടിയുടെ ബാക്കിലെ ഡോർ ഹാൻഡിലിൻ്റെ തൊട്ടടിയിലായിട്ടാണ് ബാക്കിലെ ടയർ വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ബേസിക് ആയിട്ട് ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു തുടങ്ങാം. എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഇതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഫുട്ട് പെഡലുകളാണ്. അതായത് നമുക്ക് മൂന്ന് പെഡലുകളുണ്ട്. ഒന്ന് ആക്സിലറേറ്റർ, അത് എ എന്ന് ഓർക്കുക. രണ്ട് ബി ബ്രേക്ക്, ഇനി മൂന്ന് C clutch. A B C pedal എന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. ആക്സിലറേഷൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ വേഗത കൂട്ടാനും അതുപോലെ തന്നെ ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ വേഗത നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ ബ്രേക്കിൻ്റെ ഉപയോഗം എന്താണ്? നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്തും വണ്ടിയുടെ വേഗത കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ബ്രേക്കിലേക്ക് ചവിട്ടി വാഹനത്തിൻ്റെ വേഗത ഒന്നുകൂടെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അതിനാണ് നമ്മൾ വാഹനത്തിൽ ബ്രേക്ക് ഉപയോഗിക്കുന്നത്. അതായത് സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഇടത് സൈഡിൽ വരുന്ന ക്ലച്ച്, ക്ലച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയെ നമുക്ക് നിർത്തണം. നിർത്തുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതെ നിർത്താനായിട്ട് നമ്മൾ ബ്രേക്കും ക്ലച്ചും കൂടെ ഒരുമിച്ച് ചവിട്ടിയാണ് വണ്ടി നിർത്തുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ വണ്ടി നിൽക്കൂലേ? തീർച്ചയായിട്ടും നമ്മൾ നിൽക്കും, പക്ഷെങ്കിൽ വാഹനം എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അപ്പോൾ ക്ലച്ച് എന്തിനാണ് വാഹനത്തിലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളൊരു വാഹനം ഓടുന്ന സമയത്ത് വാഹനത്തിന് എഞ്ചിനും ഉണ്ട്, ഗിയർ ബോക്സും ഉണ്ട്. ഓക്കെ, ഇവ രണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു വണ്ടി റോഡിൽ ഓടുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ റോഡിൽ ഓടുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ എഞ്ചിനിൽ നിന്ന് വരുന്ന ഒരു പവർ ഗിയർ ബോക്സിലേക്ക് വന്ന് വീലുകളിലേക്ക് വരുമ്പോൾ വണ്ടി ഓടുന്നു. അപ്പോൾ എഞ്ചിനിൽ നിന്ന് വരുന്ന പവറിനെ താൽക്കാലികമായിട്ട് നമുക്ക് കട്ട് ഓഫ് ചെയ്യണം. കട്ട് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ഓഫ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നമുക്ക് വാഹനം റോഡിൽ ഓടിച്ചു തുടങ്ങാം. അപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കിലേക്ക് കാലെടുത്ത് ഇങ്ങനെ വെക്കുന്നു. വണ്ടി എങ്ങോട്ട് പോകാതിരിക്കാനായിട്ട് ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു. രണ്ടാമത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. എന്നിട്ട് വണ്ടിയുടെ കീ ഓണാക്കുക. വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ക്ലച്ച് ചവിട്ടിയത് എന്തിനാണ്? നമ്മുടെ വാഹനം ഒരു ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ വണ്ടി മുന്നോട്ട് ചാടി ഓഫ് ആകാൻ പാടില്ല. അപ്പോൾ എഞ്ചിനെയും ഗിയർ ബോക്സിനെയും ഒന്ന് കട്ട് ഓഫ് ആകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വാഹനം മുന്നോട്ടെടുക്കണം. ഇനി മുന്നോട്ടെടുക്കാനായിട്ട് നമ്മൾ ഗിയറുകളെക്കുറിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഗിയർ ലിവറിൻ്റെ ഈ നടുക്ക് വരുന്ന ഏരിയ എന്ന് പറയുന്നത് ന്യൂട്രലാണ്. ഓക്കെ, ന്യൂട്രൽ എന്ന് പറയുന്നത് ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്, ഒരു ഗിയർ അല്ല. ഇനി നമ്മൾ വാഹനം മുന്നോട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ വണ്ടിയെ, ഇത്രയും വെയിറ്റ് ഉള്ള ഒരു വണ്ടിയെ നീക്കാനായിട്ട് ശേഷിയുള്ള ഒരു ഗിയർ വേണം. ആ ഒരു ഗിയറാണ് ഫസ്റ്റ് ഗിയർ. അപ്പോൾ നമ്മൾ എപ്പോൾ ഒരു വണ്ടി എടുത്താലും എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് ഏറ്റവും മുകളിൽ ഇവിടെയാണ് ഫസ്റ്റ് വരുന്നത്. അപ്പം വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കിയിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക, മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ടിടും.
ഈ അപ്പോൾ ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഈ ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ രണ്ട് ടയറിനെ ലോക്ക് ചെയ്തിടുന്ന ഒരു സംവിധാനമാണ്. ഈ ഹാൻഡ് ബ്രേക്കിന് പാർക്കിംഗ് ബ്രേക്ക് അല്ലെങ്കിൽ എമർജൻസി ബ്രേക്ക് എന്ന് പറയാറുണ്ട്. ഇപ്പം ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കുക, നേരെ മേളിലേക്ക് വലിച്ചു പിടിക്കുക. അപ്പോൾ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലോക്ക് കഴിയും. അപ്പോൾ ഇത് പതിയെ താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് ടയറിൻ്റെ ലോക്ക്, ബാക്കിലെ ടയറിൻ്റെ ലോക്ക് വിടാം. ഇനി അടുത്ത സ്റ്റെപ്പ് വണ്ടിയെ നമ്മൾ മുന്നോട്ട് നീക്കാൻ പോവാണ്. അപ്പോൾ ഒരു വണ്ടിയെ മുന്നോട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം എഞ്ചിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആയിട്ട് കിടക്കുവാണ്, വണ്ടി സ്റ്റാർട്ടിങ്ങിലുമാണ് കിടക്കുന്നത്. അപ്പോൾ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ നമുക്ക് വീലുകളിലേക്ക് എത്തിക്കണം. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ പതിയെ പതിയെ ക്ലച്ച് ഇങ്ങോട്ട് പതുക്കെ റിലീസ് ചെയ്യുക. പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിൻ ഓഫായി പോകും. അതാണ് വണ്ടിയുടെ ഒരു ഒരു മെക്കാനിസം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? പതിയെ പതിയെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് ഇങ്ങോട്ട് അയച്ചയച്ചയച്ച് വരുമ്പോൾ വണ്ടി ഇതുകൊണ്ട് പതുക്കെ പതുക്കെ അനങ്ങും. അപ്പോൾ ഗിയറുമായിട്ട് കണക്ട് ചെയ്ത് വീലുകളിലേക്ക് പവർ ഫ്ലോ എത്തിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ക്ലച്ച് അയച്ചപ്പോൾ പതുക്കെ അയച്ചപ്പോൾ വണ്ടി നീങ്ങി. എന്നിട്ട് പതിയെ നമ്മൾ ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ വണ്ടി മുന്നോട്ട് നീക്കാം. ഇനി നമുക്ക് വണ്ടി ഒന്ന് നിർത്തണമെന്നുണ്ടെങ്കിലോ ഒരു കാരണവശാലും ബ്രേക്ക് മാത്രം ചവിട്ടി നിർത്തരുത്. നിർത്താനായിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് ഫുൾ അങ്ങ് ചവിട്ടി താഴ്ത്തുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പം നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകാതെ വണ്ടിയെ നിർത്താനായിട്ട് കഴിയും. ഇനി ഞാനൊരു കയറ്റത്താണ് വണ്ടി എടുക്കുന്നതെങ്കിൽ എങ്ങനെയാണ് എടുക്കുന്നതെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതേ അപ്പം ഞാൻ വണ്ടി നിർത്താനായിട്ട് ആദ്യം എന്ത് ചെയ്യുന്നു? ക്ലച്ച് ചവിട്ടി താഴ്ത്തുന്നു, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തി. ഓക്കെ, ഇപ്പോൾ കയറ്റം ആയതുകൊണ്ട് ബ്രേക്ക് നിർത്തായതുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് പോകും. അപ്പോൾ എനിക്ക് ബ്രേക്ക് എടുക്കാൻ പറ്റില്ല. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഫസ്റ്റ് ഗിയർ ഞാൻ കൊടുക്കുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വാഹനം മുന്നോട്ട് നീങ്ങുന്ന ആ വിറയൽ പോയിന്റ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാൻ മനസ്സിലാക്കുന്നു. മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്വിക്കായിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും. മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ ആ വിറയൽ പോയിന്റിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുമ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ടോ ഫസ്റ്റ് ഗിയറിൽ എനിക്ക് മുന്നോട്ടെടുക്കാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ കയറ്റത്ത് വണ്ടി എടുക്കേണ്ടത്. അത് ഈ രീതിയിൽ തന്നെ നിങ്ങൾ പ്രാക്ടീസ് എടുക്കുക. ഇനി നമുക്ക് ഓരോ ഗിയറും ചേഞ്ച് ചെയ്ത് ഓടിക്കണം. ഓരോ ഗിയറും ചേഞ്ച് ചെയ്ത് ഓടിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ ചെറിയ നിരപ്പായിട്ടുള്ള റോഡിലും ചെറിയ കയറ്റങ്ങളിലും ഒക്കെ നമുക്ക് സെക്കൻഡ് കൊടുക്കാം. അപ്പോൾ ഇനിയുള്ള ഓരോ ഗിയറും എന്ന് പറയുന്നത് വണ്ടി ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് കൊടുക്കേണ്ട ഗിയറാണ്. അപ്പം ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരിത്തിരി സ്പീഡാക്കണം. ഇതുപോലെ സ്പീഡാക്കി കഴിഞ്ഞിട്ട് ആക്സിലറേഷൻ നമ്മൾ എപ്പോൾ അയക്കുന്നോ ആ സമയത്ത് ക്ലച്ച് ചവിട്ടി ഗിയർ കൊടുക്കാനായിട്ട് റെഡിയാണ്. അതിന് ഇടത്തെ കാലെടുത്ത് ക്ലച്ചിൽ ഇതുപോലെ വെച്ചേക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് സ്പീഡാക്കുന്നു, ആക്സിലറേഷൻ അയക്കുന്നു, ആ സെയിം ടൈമിൽ ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. സെക്കൻഡ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് ചേർത്ത് തൊട്ടടിയിലായിട്ടാണ് സെക്കൻഡ് കിടക്കുന്നത്. അപ്പോൾ സെക്കൻഡിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇടയ്ക്കുള്ള ന്യൂട്രലിനെ ഓർക്കുക. അപ്പോൾ ന്യൂട്രലിലും വന്ന് ലെഫ്റ്റ് സൈഡ് ചേർന്ന് താഴെ വരുമ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് കഴിയും. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ പോവാണ്. ഇനി സാധാരണ തേർഡ് ഗിയർ എവിടെയാണ് കൊടുക്കുന്നത്?
അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡുകളിലാണ് നമ്മൾ തേർഡ് കൊടുക്കുന്നത്. അപ്പോൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങളൊരു നിരപ്പായിട്ടുള്ള റോഡ് ഏറ്റവും ആദ്യം നോക്കുക. എന്നിട്ട് ഒരു നിരപ്പായിട്ടുള്ള റോഡ് നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കണം. ഈ സെയിം ടൈമിൽ ഇടത്തേക്കാലെടുത്ത് ക്ലച്ചേ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടാൻ അടുത്ത് ഗിയർ ഇടാനായിട്ടുള്ള എളുപ്പം വരും. ക്ലച്ച് തപ്പി പിടിക്കേണ്ട ആവശ്യം വരത്തില്ല. ഇതേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ അയക്കുന്നു, ആ സെയിം ടൈമിൽ ക്ലച്ച് പിടിക്കുന്നു. ദേ തേർഡ് കൊടുക്കണം. തേർഡ് എന്ന് പറയുന്നത് ഈ രീതി കൊടുക്കണം. കൈ ഇങ്ങനെ പിടിക്കുക, വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കുക. ന്യൂട്രലിൽ വന്നതിന് ശേഷം തൊട്ട് മേളിലാണ് തേർഡ് കിടക്കുന്നത്. ഇത് തൊട്ട് മേളിലേക്ക് ചുമ്മാ ഇട്ട് കൊടുത്താൽ തേർഡ് ഇടാം. ഇനി തേർഡ് ഇട്ട ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത ഉടൻ തന്നെ വീണ്ടും നമുക്ക് വാഹനത്തിന് വേഗത വേണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുക. വേഗത കൂടുതലാണെങ്കിൽ ഇറക്കം പോലെയുള്ള റോഡാണെങ്കിൽ എന്ത് ചെയ്യണം, വേഗത കുറയ്ക്കാനായിട്ട് ബ്രേക്കിലേക്ക് വരിക. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ തേർഡിൽ വന്നു. ഇനി ഫോർത്ത് കൊടുക്കുന്നത് എവിടെയാണ്? നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണ് നമ്മൾ സാധാരണ ഫോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് സ്പീഡാക്കുന്നു. ഓക്കെ, വണ്ടി സ്പീഡാക്കി വണ്ടി റോഡിൻ്റെ ഇടത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഇങ്ങനെ ആക്കുന്നു. ഈ സെയിം ടൈമിൽ ഇടത്തേക്കാലെടുത്ത് ക്ലച്ചേ വെക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നോ ക്ലച്ച് പിടിക്കുന്നു. ദേ കൈ ഇങ്ങനെ പിടിക്കുക, തൊട്ട് താഴെ ന്യൂട്രലിലേക്ക് വരുന്നു, തൊട്ട് താഴെയാണ് ഫോർത്ത്. ദേ ഫോർത്തിലേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിലോ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഓരോ ഗിയറും മുന്നോട്ടിട്ട് ഓടിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. വണ്ടി നിർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്നതും കൂടെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു, റോഡ് സ്ട്രൈറ്റ് ആണ്, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇടുന്നു. ഇനി ഗിയർ ഡൗൺ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളിങ്ങനെ നാലാമത്തെ ഗിയർ വരികയാണ്. ഇപ്പോൾ വണ്ടിക്ക് സ്പീഡ് കൂടി ഞാൻ ബ്രേക്ക് വന്നു. ഇവിടെ ഒരു വളവ് കണ്ടു, നാലിൽ വളവ് തിരിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ വലിയ ഗിയർ, കുറച്ചും കൂടെ സേഫ് ആയിട്ടുള്ള ഗിയർ നമ്മൾ തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക, അഡ്വാൻസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തേർഡിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക, പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ തേർഡ് ഗിയറിൽ പോകാം. ഇനി ഇങ്ങനെ നമ്മൾ തേർഡിൽ പോകുന്ന സമയത്ത് ഇവിടെ മുന്നിലായിട്ട് ഒരു കയറ്റമോ അല്ലെങ്കിൽ വണ്ടി ഇത്തിരി കൂടെ സ്ലോ ചെയ്ത് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഈ സ്പീഡിൽ നിന്ന് നമ്മുടെ വണ്ടിയുടെ വേഗത കുറയ്ക്കണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, നമ്മൾ തേടി പോകരുത്, വീണ്ടും ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അത് മുന്നിലൊരു കയറ്റമാകാം, അല്ലെങ്കിൽ മുന്നിൽ വാഹനം സ്ലോ ചെയ്ത് പോകേണ്ട ഏതൊരു സിറ്റുവേഷൻ ആകാം, സെക്കൻഡ് കൊടുക്കുക. ഇനി മുന്നിൽ നല്ലൊരു കയറ്റമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അപ്പം ഇങ്ങനെ നിങ്ങൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാനായിട്ട് കഴിയും. വണ്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുക, ഗിയർ അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും എപ്പോഴെവിടെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ ലഭിക്കുക. വാഹനം നിർത്തുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ബ്രേക്ക് മാത്രം ചവിട്ടി നിർത്തരുത്, ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി നിർത്തുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.